കട്ടപ്പന ഗവൺമെന്റ് കോളേജിൽ ഗണിതശാസ്ത്ര വകുപ്പിന്റെ രജത ജൂബിലിയോടനുബന്ധിച്ച് 20, 21, 22 തീയതികളിൽ ഓൾജിബ്ര, ഡിസ്ക്രീറ്റ് മാത്തമാറ്റിക്സ് എന്നീ വിഷയങ്ങളിൽ ത്രിദിന രാജ്യാന്തര കോൺഫറൻസ് നടക്കും. അമേരിക്ക, റഷ്യ, പോർച്ചുഗൽ, ഇസ്രായേൽ, സ്ലോവേനിയ, ഓസ്ട്രേലിയ തുടങ്ങി വിവിധ രാജ്യങ്ങളിലെ പ്രശസ്ത സർവകലാശാലകളിൽ നിന്നുള്ള ഒൻപത് ഗണിതശാസ്ത്രജ്ഞരും ഇന്ത്യയിലെ 30-ൽ പരം സർവകലാശാലകളിൽ നിന്നുള്ള പ്രതിനിധികളും ഉൾപ്പെടെ 250 പേർ പങ്കെടുക്കും. 20-ന് രാവിലെ 9:45-ന് എംജി സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ സി.ടി. അരവിന്ദ് കുമാർ, അമേരിക്കയിലെ ലിങ്കൺ നെബ്രാസ്ക സർവകലാശാലയിലെ പ്രൊഫസർ ഡോക്ടർ ജോൺ സി മീക്കിൻ എന്നിവർ ചേർന്ന് കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യും.
കട്ടപ്പന ഗവൺമെൻറ് കോളേജിൽ ഗണിതശാസ്ത്ര വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ അടുത്ത ചൊവ്വാഴ്ച 20, 21, 22 തീയതികളിൽ ഒരു അന്തർദേശീയ കോൺഫറൻസ് നടക്കുന്നു. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് മാത്തമാറ്റിക്സ് ആണ് ഇത് മുൻകൈ എടുത്ത് നടത്തുന്നതെങ്കിലും നമ്മുടെ ഈ കോളേജിലെ എല്ലാ അധ്യാപകരും അനധ്യാപകരും വിദ്യാർത്ഥികളും എല്ലാവരും ചേർന്ന് ഒരു വലിയൊരു കൂട്ടായ്മയോടുകൂടി ചെയ്യുന്ന ഒരു കോൺഫറൻസാണ് നമ്മുടെ ഈ international conference. Algebra and discrete mathematics എന്ന വിഷയത്തിലാണ് ഈ പറയുന്ന കോൺഫറൻസിൻ്റെ മൂല തീം എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് 5 വിദേശ രാജ്യങ്ങളിൽ നിന്നായി 9ഓളം പ്രതിനിധികൾ നമുക്കിവിടെ പങ്കെടുക്കുന്നുണ്ട്. നമുക്ക് ഓസ്ട്രേലിയ, അമേരിക്ക, റഷ്യ, പോർച്ചുഗൽ, സ്ലൊവേനിയ, ഇസ്രായേൽ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും നമുക്ക് പ്രതിനിധികൾ വരുന്നുണ്ട്. അതിൽ മിക്കവരും ട്രിവാൻഡ്രത്ത് എത്തിക്കഴിഞ്ഞു. 4 പേര് അടുത്ത ദിവസം ഇവിടെ എത്തുന്നതാണ്. 2014-ലാണ് കട്ടപ്പന ഗവൺമെൻറ് കോളേജ് വെച്ച് ആദ്യമായി ഒരു ഇൻ്റർനാഷണൽ കോൺഫറൻസ് നടക്കുന്നത്, ആദ്യത്തേത്. അന്ന് ലോകപ്രശസ്തനായ ഡോക്ടർ KSS Namboodiripad സാറിനെ അനുസ്മരിച്ചുകൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തെ ആദരിച്ചുകൊണ്ടാണ് ആ ഒരു മീറ്റിംഗ് നമ്മളവിടെ നടത്തിയത്. ഇവിടെയും ഒരു അന്താരാഷ്ട്ര നിലവാരം പുലർത്തിക്കൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള എല്ലാ ചിട്ടവട്ടകളും ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഈ കോൺഫറൻസ് നടത്തുന്നത്. കട്ടപ്പന പോലുള്ള അല്ലെങ്കിൽ ഇടുക്കി പോലുള്ള ഈ ഹൈ റേഞ്ച് മേഖലകളിൽ ഇങ്ങനെയുള്ള ഓഫ്ലൈനായിട്ട് തന്നെ നമ്മുടെ കോവിഡിന് ശേഷം ഓഫ്ലൈനായിട്ട് തന്നെ നടത്തുന്ന ഈ ഒരു കോൺഫറൻസിൽ എല്ലാ സഹായവും സഹകരണവും നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത് സ്പോൺസർ ചെയ്യുന്നത് കേരള ഗവൺമെൻറ് കോളേജ് വിദ്യാഭ്യാസ വകുപ്പ്, KCST, India government SERB, പിന്നെ നമ്മുടെ IMRT എന്ന് പറയുന്ന Institute of Mathematics Research and Training എന്ന് പറയുന്നതാണ് അക്കാഡമിക് സപ്പോർട്ട് നമുക്ക് നൽകുന്നത്. നമ്മുടെ ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട MG University vice chancellor CT Aravind Kumar സാറും, പ്രൊഫസർ CT Aravind Kumar സാറും നെബ്രാസ്ക യൂണിവേഴ്സിറ്റിയിലെ ജോൺ മീക്കൻ സാറും സംയുക്തമായാണ്. തുടർന്ന് രണ്ടാം ദിവസം 5:30-ക്ക് ഇന്ത്യയിലെ തന്നെ അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട 3 ഗണിതശാസ്ത്രജ്ഞരെ നമ്മൾ ആദരിക്കുന്ന ചടങ്ങുണ്ട്. അതിൽ കുസാറ്റ് VC ഡോക്ടർ PG Sankaran sir നമുക്ക് ആ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യും.
സംഘാടക സമിതിയുടെ ഭാരവാഹികൾ: രക്ഷാധികാരി കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് director K Sudheer, chairman doctor V Kannan, publicity convener doctor O C Aloysius, convener GN Prakash, joint convener doctor Simi Sebastian എന്നിവർ ആയിരിക്കും. വാർത്താ സമ്മേളനത്തിൽ GN Prakash, TA Arunkumar എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.